ഹായ് കുട്ടീസ്, ഒരു കുട്ടി ഷൂട്ടിംഗ് വ്ലോഗ് കണ്ടാലോ? ഇന്നത്തെ നമുക്ക് ഓണം ഷൂട്ട് വ്ലോഗാണ്. ഏട്ടൻ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് ഓൾറെഡി ഒരു മൂന്ന് ഷൂട്ട് നമ്മൾ ഓണത്തിന് വേണ്ടി ചെയ്ത് വെക്കുന്നുണ്ടായിരുന്നു. ദേ ഏട്ടൻ ഇവിടെ ഭയങ്കര തകൃതിയായ പാക്കിങ്ങിലാണ്. അതായത് ആക്ച്വലി ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പുള്ള പാക്കിംഗ് ആണിത്. അവിടെ ഈച്ച് ആൻഡ് എവറി പ്രൊഡക്റ്റ് നമ്മൾ കൊണ്ടുവന്ന് മെൻഷൻ ചെയ്യണം എന്തൊക്കെയാണെന്ന്. അതവിടെ എഴുതി കൊടുക്കുവാണ് കേട്ടോ. അത് അവിടെ പാക്കും ചെയ്ത് ബാക്കി കാര്യങ്ങൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ദേ റെഡിയായി നിൽപ്പുണ്ട്. ഉച്ചയ്ക്കാണ് നമ്മൾ പോകുന്നത്, കാരണം ഇൻഡോർ ഷൂട്ട് പ്ലസ് ഔട്ട്ഡോർ ആണ്. ഈവനിങ് ആണല്ലോ നല്ല വെട്ടവും കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ നേരെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിറങ്ങി. ഞാനും ഏട്ടനും അക്കും കൂടിയാണ് പോകുന്നത്. ആറ്റിങ്ങൽ പൂജയുടെ ഷൂട്ടാണ് കേട്ടോ നമുക്ക് ഓണം ഷൂട്ട്. ഏട്ടൻ ഉള്ളിൽ പോകുന്ന ടൈമിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഓണത്തിന് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പിക്സ് എടുക്കാനാണ്. പോകുന്ന വഴിക്ക് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ദൈവമേ ഷൂട്ട് വെള്ളത്തിലാകുമോ എന്നൊരു ഇതുണ്ടായിരുന്നു. നേരെ നമ്മൾ അങ്ങനെ പൂജയിൽ വന്നു. പൂജയിൽ കയറിയത് ഷോ എന്താ പ്രൊഡക്റ്റ് ഒന്ന് ട്രയൽ ചെയ്യാനായിരുന്നു. അതും ട്രയൽ ചെയ്ത് നമ്മൾ ലൊക്കേഷനിൽ വന്നു. ട്രിവാൻഡ്രം നമ്മൾ ശ്രീ പത്മനാഭ ടെമ്പിളിൻ്റെ അടുത്തുള്ള ഒരു ഒരു ഇല്ലത്തിലായിരുന്നു കേട്ടോ ഷൂട്ട്. ഇല്ലാണോ ഇത് എന്താ സെറ്റപ്പ് എന്ന് എനിക്ക് മനസ്സിലായില്ല. നല്ലൊരു സ്പോട്ടായിരുന്നു. കിഡിലോ എന്ന് പറഞ്ഞാൽ പിക്സും റീൽസും ഒക്കെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടവരാണെങ്കിൽ മനസ്സിലാവും. നല്ല കിഡില ആംബിയൻസ് ആയിരുന്നു. മൂന്ന് ഷൂട്ടും നമ്മൾ ഇൻഡോർ തന്നെ ഇങ്ങനെ ഇവിടെ വെച്ച് തന്നെ എടുത്തു. വലിയൊരു ഇല്ലമാണ്, എത്രയോ വർഷത്തെ പഴക്കമുള്ളൊരു ഇല്ലമാണ്. അപ്പോൾ ഫസ്റ്റ് കോസ്റ്റ്യൂം ഇത് ഇതാണ് കേട്ടോ. ഒരു മറ്റേ ബ്രാഹ്മൺ ലുക്കായിരുന്നു നമ്മൾ പിടിച്ചത്. ഒരു പട്ടുപാവാടയും ഏട്ടനും മറ്റേ ഒരു നിങ്ങൾക്ക് ആ പിക്സ് ഞാൻ ഇതിൽ ആഡ് ചെയ്തേക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഏതാണ് ഇതിൽ ത്രീ കോസ്റ്റ്യൂംസ് നമുക്ക് വേറെയാണ്. അപ്പോൾ അതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എൻ്റെ ഇപ്പോൾ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു. ഈ ലൈറ്റായിട്ടുള്ള സാധനങ്ങളെ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഈ നോസ് പിൻ എനിക്ക് ചേരുന്നുണ്ടോ എന്ന് പറയണ കേട്ടോ. ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ദേ അത് അങ്ങനെ അത്യാവശ്യം ചടപടേ ചടപടേന്ന് ഇൻഡോർ നമ്മൾ എടുത്ത് വിട്ടു. ഷൂട്ട് അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ഇത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചേരുന്നുണ്ടോ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഏട്ടൻ ഇങ്ങനെ ഒരു സെറ്റപ്പായിരുന്നു, ഒരു ബ്രാഹ്മൺ ലുക്ക്. രണ്ടുപേർക്കും അങ്ങനെ ഒരു ടച്ചിലുള്ള ഷൂട്ടായിരുന്നു. പൂജ ഹൈപ്പർ ഷോപ്പിയുടെയാണ് നമ്മൾ ഈ ആഡ് ചെയ്തിരിക്കുന്നത്. ഓണം ഷൂട്ടാണ് നമ്മൾ മുന്നേ ചെയ്തത്. അപ്പോൾ പൂജ എല്ലാവർക്കും അറിയാലോ, ആറ്റിങ്ങലും കൊല്ലം പള്ളിമുക്കിലുമാണ് അവരുടെ ഷോപ്പുകൾ വരുന്നത്. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യുക. അപ്പോൾ സെക്കൻഡ് കോസ്റ്റ്യൂം വന്നിട്ട് കിഡിലോസി ഷോ കോസ്റ്റ്യൂം ആയിരുന്നു കേട്ടോ. ഇതാണ്. വൈകുന്നേരം നമ്മൾ നല്ല ലേറ്റായി വരുന്നുണ്ട്, ലൈറ്റ് കുറഞ്ഞു വരുന്നുണ്ട്. ഈ ടൈം ഓക്കെയാണ്, കാരണം ഈ ബാൽ ഇനിയുള്ള കോസ്റ്റ്യൂം നമ്മൾ ഇൻഡോറാണ് പ്ലാൻ ചെയ്യുന്നത്. ഇത് അടിപൊളി കോസ്റ്റ്യൂമായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ട്. ഇതിൽ ഏത് കോസ്റ്റ്യൂമാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറയണം. ഇനി ഒരു കോസ്റ്റ്യൂം കൂടി ഉണ്ട്, അത് ഞാൻ ആഡ് ചെയ്യാം, ലാസ്റ്റാണ്. ഇതിൻ്റെ ലൈറ്റിങ്ങും ആംബിയൻസും ഒക്കെ അടിപൊളിയായിരുന്നു. പിക്സും ഞാൻ ആഡ് ചെയ്യാം. അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട്. ഈ ഏട്ടൻ ഇട്ടിരുന്ന കോസ്റ്റ്യൂം ഏട്ടൻ ബിബിയിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, വീക്കെൻഡ് എപ്പിസോഡിൽ ട്രയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് എൻ്റെ കോസ്റ്റ്യൂം വന്നിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഈ ഓവർ കോട്ടും ആൻഡ് സ്ലീവ്ലെസ് അടുത്ത് അകത്തൊരു ടോപ്പും പിന്നെ ഈ അടിപൊളി ഫ്ലെയർഡ് ആയിട്ടുള്ള ഇതും പിന്നെ അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഹെയർ സ്റ്റൈലായിരുന്നു കേട്ടോ. അതും കിടിലമായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് കമൻറ്റ് ചെയ്യണേ. ആൻഡ് തേർഡ് കോസ്റ്റ്യൂം വന്നിട്ട് ദേ ഇതാണ്. ഭയങ്കര കുറേ നാളായിട്ട് എൻ്റെ മനസ്സിലുള്ളൊരു ലുക്കാണ് കേട്ടോ ഇത്.
ഞങ്ങൾ ചെയ്തിട്ടുണ്ട് ഇതുപോലത്തെ ഷൂട്ട്സൊക്കെ. പക്ഷേ ഈ എനിക്ക് ഇങ്ങനൊരു അത് പക്കാ നാടൻ ലൈക്ക് ഇങ്ങനൊരു ഈ സെറ്റ് സാരിയുടെ ഒരു ഷൂട്ട് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് പൂജയിലെ ചേച്ചി നമുക്ക് വേണ്ടി ചെയ്തു തന്നു. ഞാൻ പറഞ്ഞതൊന്നുമല്ല, എൻ്റെ മനസ്സിന് യോജിച്ച പോലെ ചേച്ചി അങ്ങ് ചെയ്തതാണ്. പക്ഷേ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അടിപൊളി ലുക്കാണ്. അതായത് ഈ ഗുരുവായൂരൊക്കെ പോയിട്ട് കല്യാണം കഴിക്കുമ്പോൾ നമ്മൾ വെയർ ചെയ്യുന്ന ഒരു ലുക്ക്, ആ ഒരു ലുക്ക് ക്രിയേറ്റ് ചെയ്യാനായിരുന്നു എനിക്ക് ഇഷ്ടപ്പെട്ടത്. അതുപോലെ തന്നെ അതിന് പറ്റിയിട്ടുള്ള ഹെയർ സ്റ്റൈലും ഒക്കെ നമ്മുടെ ഹെയർ ചേച്ചി, ഹെയർ ഡ്രസ്സർ ചെയ്തു തന്നു. അത് മേക്കപ്പ് ചേച്ചി ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി ഓൾറെഡി മേക്കപ്പ് ഒക്കെ കഴിഞ്ഞപ്പോൾ പോയി. ഇത് നമ്മുടെ പൂജയിലുള്ള ചേച്ചി അവിടുത്തെ സ്റ്റാഫ്സാണ്. ആൻഡ് നമ്മൾ ലേറ്റ് നൈറ്റ് ആണ് ഈ ഷൂട്ട് നടക്കുന്നത്. ഒരു എയ്റ്റ് ഒക്കെ ആയപ്പോൾ ആണ് ഈ ഷൂട്ട് നടക്കുന്നത്. ചടപടേ ചടപടേന്ന് നമ്മളെല്ലാം നല്ല പൂർത്തീകരിച്ചു. ഞാൻ ഈ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്ത ടൈം ഞാൻ വിചാരിച്ചില്ല പെട്ടെന്ന് ഇത് തീരാൻ പറ്റ തീർക്കാൻ പറ്റുമെന്ന് എനിക്ക് വിചാ ഒരു ഇതില്ലായിരുന്നു. ആൻഡ് ആദ്യത്തെ കോസ്റ്റ്യൂമും രണ്ടാമത്തെ കോസ്റ്റ്യൂമും നമ്മൾ ചടപടേന്ന് എടുത്തു. ആൻഡ് തേർഡ് കോസ്റ്റ്യൂം വന്നിട്ട് നല്ല ഹാപ്പി ആൻഡ് പീസ്ഫുള്ളി പെതുക്കെയാണ് എടുത്തത്. അടിപൊളിയായിട്ട് പോകുന്നുണ്ടായിരുന്നു. ആൻഡ് എക്സ്പെഷ്യലി പറയേണ്ടത് നമ്മളെ ക്യാമറ ചേട്ടൻ നല്ല ഫാസ്റ്റായി ഫാസ്റ്റായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കാര്യങ്ങൾ. അവർ അടിപൊളിയായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് മാനേജ് ചെയ്ത്. അപ്പോൾ നമുക്കും ഒരു മടുപ്പൊന്നും തോന്നിയിട്ടില്ല. പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അവർ എന്താ ഇതൊക്കെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. ഞാൻ എന്തായാലും റീൽസും പിക്സും ഒക്കെ ഫുള്ള് നമ്മൾ ഓണത്തിൻ്റെ തിരുവോണത്തിനും ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുള്ളവരാണെങ്കിൽ ഞാൻ ചെക്ക് നിങ്ങൾ പറയണം കേട്ടോ, അതിൽ ഏത് ലുക്കാണ്, ഈ മൂന്ന് ലുക്കിലും ഏത് ലുക്കാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്. എന്തായാലും പിക്സ് ഞാനിവിടെ മൂന്ന് കോസ്റ്റ്യൂമിൻ്റെയും ആഡ് ചെയ്യാം. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞോ. ആൻഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഈ ലുക്ക്? എനിക്ക് ഇതിലെല്ലാ ലുക്കും എനിക്ക് ചേരുന്നുണ്ടോ, അതോ ഏതൊക്കെ ലുക്കാണ് എനിക്ക് ചേരാത്തതെന്ന് നിങ്ങൾ പറയണം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, ഏട്ടനും ഇഷ്ടമായി. ഏട്ടൻ ബിഗ് ബോസിൽ പോയിട്ട് നമുക്കിത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ആൻഡ് ഇപ്പോഴത്തെ ട്രെൻഡിങ് റീലായിരുന്നു ഇത്. ഇതേ നോക്കി ഇങ്ങനെ എടുത്തു പൊക്കുന്ന സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. എന്തായാലും ഇതും റീലിട്ടു, അത്യാവശ്യം നല്ല എല്ലാവരും കണ്ടിട്ടുണ്ട്, അടിപൊളിയായിരുന്നു. ആൻഡ് ആൻഡ് ഇതാണ് നമ്മുടെ സിമി ചേച്ചി, ഇതാണ് നമ്മുടെ പൂജയുടെ ഓണർ കേട്ടോ. ചേച്ചി ഭയങ്കര കൂൾ ആൻഡ് അടിപൊളിയാണ് കേട്ടോ. ഞങ്ങൾക്ക് എപ്പോഴും ചേച്ചി ഷൂട്ട് ചെയ്യാറുണ്ട്. ആൻഡ് അടിപൊളിയാണ് ചേച്ചി. അപ്പോൾ ചേച്ചി ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ബിഗ് ബോസിൽ പോകുന്നതിൽ. ചേച്ചി മാത്രമല്ല, അവിടെയുള്ള ഫുൾ ക്രൂ, അവരുടെ സ്റ്റാഫ്സ് ആവട്ടെ, എല്ലാവരും ഈച്ച് ആൻഡ് എവ്രി വൺ പൂജയിലുള്ള എല്ലാവരും ഭയങ്കര സപ്പോർട്ടിങ് ആണ്. ആൻഡ് നമ്മൾ സിമി ചേച്ചിയോടും ക്യാമറാമാനോട് കുറേ പിക്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആൻഡ് നല്ല രീതിക്ക് ഷൂട്ട് പോയി. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഷൂട്ടായിരുന്നു. കാരണം പെട്ടെന്ന് എടുത്ത് തീർന്നു, ഭയങ്കര അടിപൊളി ഷൂട്ടായിരുന്നു. അങ്ങനെ ഷൂട്ട് കഴിഞ്ഞു, നേരെ നമ്മൾ തിരിച്ച് ദേ പോവാണ്. ദേ വണ്ടിയിൽ കയറി നമ്മൾ മൂന്നുപേരും ഇവിടുന്ന് യാത്രയാവാൻ പോവാണ്. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇനി മേക്കപ്പ് റിമൂവ് ചെയ്താൽ മതി. അത് വണ്ടിയിലിരുന്ന് തന്നെ റിമൂവ് ചെയ്യും. ഞാൻ എല്ലാ ലാഷസും അതുപോലെ എല്ലാ കാര്യങ്ങളും മേക്കപ്പും ഒക്കെ വണ്ടിയിലിരുന്ന് തന്നെ റിമൂവ് ചെയ്യും. എല്ലാ സെറ്റപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നേരെ തിരിച്ച് നമ്മൾ പോവാണ് കേട്ടോ. ഒരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞു. ആക്ച്വലി എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, പെട്ടെന്ന് ഷൂട്ട് തീരുമോ അല്ലെങ്കിൽ നമ്മൾ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്തിട്ട് വരുമോ. കാരണം ത്രീ ഒ ക്ലോക്ക് ആയി നമ്മളവിടെ എത്തിയപ്പോൾ. അത് കഴിഞ്ഞ് പെട്ടെന്ന് തീർന്നു. അതതിന് ഭയങ്കര thanks ഉണ്ട് അവർക്ക്, കാരണം പെട്ടെന്ന് ചെയ്തു. ആൻഡ് അടിപൊളിയായിട്ടുള്ള ഔട്ടും വന്നു. ആൻഡ് നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് അൽസാജിൽ കയറി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ദേ അങ്ങനെ അവിടെ എത്തി. ഒമ്പതര ഒക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡും കഴിച്ചിട്ട് വീട്ടിൽ പോകാമെന്നാണ് വിചാരിച്ചത്. കാരണം ഒരുപാട് താമസിച്ചാണ് നമ്മൾ ചെന്നത്, നമ്മുടെ മിസ്റ്റേക്കാണ്. ഒരു ത്രീ തേർട്ടി ഒക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ എത്തിയത്. എന്നിട്ട് അത് കഴിഞ്ഞ് നേരെ നമ്മൾ മേക്കപ്പൊക്കെ ഞാൻ ഓൾമോസ്റ്റ് റിമൂവ് ചെയ്തിട്ടിരിക്കുകയാണ്. ആൻഡ് ലിപ്സ്റ്റിക്കൊക്കെ കിടപ്പുണ്ട്, ലിപ്സ്റ്റിക് കൂടെ കളഞ്ഞാൽ എങ്ങനെയാണ് എന്നുള്ള രീതിയിലിരിക്കുകയാണ് കേട്ടോ. ഇതേ നോക്ക്, അങ്ങനെ എന്ത് ഓർഡർ ചെയ്യണമെന്നുള്ള ഡിസ്കഷനിലാണ് ഞങ്ങൾ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഏട്ടൻ ബിഗ് ബോസിൽ പോകുന്നതിൻ്റെ ഹറിബറി കാര്യത്തിലാണ് നമ്മൾ. കാരണം എങ്ങനെയാണ് പെട്ടെന്ന് കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്യണമായിരുന്നു. കോസ്റ്റ്യൂം ആവട്ടെ, ആൻഡ് അല്ലറ ചില്ലറ ഓട്ടങ്ങൾ എല്ലാം കൂടി നമ്മൾ പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഇടയിൽ ഓണം ടൈമാണല്ലോ ഏട്ടൻ പോകുന്നത്. ആ ടൈമിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഓണം ഷൂട്ടും മുന്നേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ചെയ്യണമായിരുന്നു. അപ്പോൾ അതൊക്കെ ദൈവം സഹായിച്ച് ഒരു ഇതും കൂടാതെ നല്ലതുപോലെ ചെയ്യാൻ പറ്റി. ചെയ്തിട്ടാണ് ഏട്ടന് പോകാൻ പറ്റി സമാധാനത്തോടെ. ആൻഡ് ഭയങ്കര ഹാപ്പിയാണ്. ആൻഡ് നിങ്ങൾ ബിഗ് ബോസ് കാണുവാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും മസ്റ്റായിട്ട് നിങ്ങൾ കമൻറ്റിലൂടെ ഇടണം കേട്ടോ, കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. ആൻഡ് പറ്റുവാണെങ്കിൽ നിങ്ങൾ വോട്ട് ചെയ്യുക, ഡിസ്നി ഹോട്ട്സ്റ്റാറിൽ കയറിയിട്ട് വോട്ട് ചെയ്യുക അഭിലാഷിന് വേണ്ടിയിട്ട്. ആൻഡ് ഇതാണ് നമ്മുടെ പിക്സ് വന്നിട്ട്. നിങ്ങൾക്ക് ഏതാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് നിങ്ങൾ പറയണം കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടത് ഈ ഔട്ട്ഫിറ്റിൻ്റെ ആയിരുന്നു, ലുക്കാണ്. ലുക്ക് അല്ല, ഈ കോസ്റ്റ്യൂം ആയിരുന്നു ഇഷ്ടപ്പെട്ടത്. ആൻഡ് ഇതെൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ഒരു ലുക്ക് ആയതുകൊണ്ട് ഇതും എനിക്ക് ഇഷ്ടപ്പെട്ട്. മറ്റേതൊന്നും മാറ്റി നിർത്താൻ പറ്റില്ല കേട്ടോ, ആ ലുക്കും അടിപൊളിയായിരുന്നു. മൂന്നും വെറൈറ്റി ആയിരുന്നു. ഇതിൽ ഏറ്റവും നിങ്ങൾക്ക് മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള ഏതാണെന്ന് നിങ്ങൾ പറയണം കേട്ടോ. നമ്മുടെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുന്നു.
വിശക്കുന്നു.
വിശപ്പ്.
പക്ഷേ ഇവിടം വരെ നിറച്ച്.
അപ്പൊ അത്രയുള്ളൂ. ബൈ, ടാറ്റാ.